എന്താ നോക്കട്ടെ.
ആ പേപ്പട്ടി വീട്ടിൽ കയറി വന്ന് കടിച്ച്.
പേപ്പട്ടിയാ?
കണ്ടോ കണ്ടോ.
എത്ര നാളായി?
ഇത് ഇപ്പോൾ കടിച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആയുള്ളൂ.
ഉം, പേപ്പട്ടി.
പേപ്പട്ടി.
ആ, വീട്ടിൽ വീട്ടിൽ നിൽക്കുവായിരുന്നോ?
വീ- ഞാൻ വീട്ടിൽ നിൽക്കുമായിരുന്നു.
പട്ടിശല്യം പന്നിശല്യം കൊണ്ട് വെഞ്ചേമ്പുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അഞ്ച് വൈകിട്ട് അഞ്ച് മണിക്ക് റോഡിലൂടെ നടന്നുപോയ ആളിനെ പന്നി ആക്രമിച്ചു. അദ്ദേഹത്തിന് ദേഹത്തൊക്കെ മുറിവ് പറ്റി. അതുപോലെ തന്നെ ഇന്ന് ആ സ്ഥലത്ത് തന്നെ ഒരു കൂറ്റൻ പന്നി, പന്നിയുടെ ജീർണിച്ച ജഡം കണ്ടെത്തി. ആകെ അങ്കലാപ്പിലാണ് ഇവിടുത്തുകാർ, കർഷകർ. ഈ ഈ ജഡം മറവ് ചെയ്യണോ ചെയ്യണ്ടായോ എന്നൊക്കെ വളരെ ഒരു സംശയത്തിലാണ്. പ- പഞ്ചായത്തിനെയും ഫോറസ്റ്റിനെയൊക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷേ ഒരു ഏഹ്, തരത്തിലുള്ള നല്ല മറുപടിയൊന്നുമല്ല കിട്ടിയത്. നിങ്ങൾ അതിനെ കുഴിച്ചു മൂടാനാണ് അവർ കൊടുത്ത മറുപടി. പക്ഷേ നിയമത്തിൻ്റെ ചില വ്യവസ്ഥകൾ വെച്ച് അവർക്കതങ്ങനെ ചെയ്താൽ കുഴയാകുമോ ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെയുള്ള പേടിയൊക്കെ ഉണ്ട്. എന്തായാലും നാട്ടുകാരതിനെ കുഴിച്ചിട്ടുണ്ട്. എങ്ങനെ മരിച്ചെന്നോ എന്താണ് സംഭവിച്ചതെന്നോ ആർക്കും അറിയത്തില്ല. എന്തായാലും നാട്ടുകാർ അത് കുഴിച്ചിടുകയല്ല, വേറെ മാർഗ്ഗമൊന്നുമില്ല. ജീർണിച്ച അവസ്ഥയിലാണ്. വെഞ്ചേമ്പിലെ ഇന്നുണ്ടായ കാര്യങ്ങളാണിത്.
ഇവിടെ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് നമ്മുടെ ഒരു കർഷക തൊഴിലാളി വൈകുന്നേരം അഞ്ച് മണിക്ക് ഇതുവഴി യാത്ര ചെയ്തപ്പോൾ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു പന്നി ആക്രമിക്കുകയുണ്ടായി.
പറഞ്ഞാൽ മതി.
ഇവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ ഒരു പന്നി ചത്ത് കിടക്കുകയാണ്.
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
രണ്ട് മൂന്ന് ദിവസമായി. വാട കാരണം ഒരു ശകലം പോലും ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
ഇഷ്ടം പോലെ പേപ്പട്ടികളും പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിൽ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ അതിന് ഒരു നടപടി ഉണ്ടാകണമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
വീട്ടിൽ നിന്നപ്പോൾ കാണാം പേപ്പ പട്ടി കയറി വരികയും കടിച്ച് എന്നെ സുമാരാക്കി എന്നെ അവിടെ മറിച്ചിട്ട് ഞാൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. ഉടനെ നാട്ടുകാരെല്ലാം കൂടി ഓടി കൂടി അപ്പോഴത്തേനും പട്ടി പോയി. പോയി കഴിഞ്ഞ് ഉടനെ തന്നെ എന്നെ എല്ലാവരും കൂടെ വണ്ടി വിളിച്ച് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി. അവിടെ കൊണ്ട് ചെന്ന് പ്രാഥമിക ശുശ്രൂഷകളൊക്കെ ചെയ്ത് രണ്ടു മൂന്ന് സൂചിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ മെഡിക്കൽ കോളേജിൽ ഇവിടെ പോകാൻ പറഞ്ഞു, പിന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്.
പാരിപ്പള്ളി.
അങ്ങനെ വണ്ടി കാറ് വിളിച്ച് അവിടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്ന് സൂചിയൊക്കെ വെച്ച് രാത്രി ആയപ്പോഴത്തേനും തിരിച്ചു വന്നു.
വീട്ടിലൊന്നും രക്ഷയില്ല.
വീട്ടിൽ കയറി വന്നു, എൻ്റെ മുറിക്കകത്ത് കയറി വന്നു പട്ടി ഒരു മൂന്ന് മണി സമയത്ത്.
പേ ഉണ്ടായിരുന്നു പട്ടി.
പേ പേ വേള അത് കഴിഞ്ഞിട്ട് പോയ വഴി തന്നെ ഒരു നാലഞ്ച് പേരെ വേറെയും കടിച്ച ആളുകളെ റോഡിൽ നിന്നവരെയൊക്കെ അവരെല്ലാവരും ഞങ്ങൾ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ കാണാം അവരെല്ലാവരും ഒന്ന് കൊന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മെഡിക്കൽ കോളേജിലും പാലാ അവിടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും.
പന്നി ശല്യം എങ്ങനെയുണ്ട് ഇവിടെ?
എന്തോ പന്നി ശല്യത്തിന് പന്നി ശല്യം മേനിങ്ങാന്നോ ഈ പന്നി ഈ പന്നിയാന്നോ വേറെ പന്നിയാന്നോ അറിയാൻ വയ്യ.
പന്നി ശല്യം എങ്ങനെയുണ്ട്?
ഭയങ്കര പന്നി. ആ ഒരു പാമ്പ് പിടിച്ചോ നാല് മണിക്ക് ചായ കുടിക്കാൻ വന്നപ്പോൾ അവനെ കുത്തി ശരിയാക്കി അവനെ ഉടനെ ആശുപത്രി കൊണ്ടുപോയി നാല് കുത്തി കെട്ടവന് കാലെല്ലാം കുത്തി കയറി. അങ്ങനെ എന്നെ പട്ടി കടിക്കുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യം ഒന്ന് കടിച്ച് ഒന്നര വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേനും ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ പട്ടി ഇപ്പോൾ വീണ്ടും വന്ന് എന്നെ കടിച്ച് എൻ്റെ കാലെല്ലാം നാശപ്പോടാലിയാക്കി പോനമാക്കി. താണ്ട കണ്ടോ, ഇളുക്കി വരെ കയറി കടിച്ച് താണ്ട കണ്ടോ കണ്ടോ.
കരിഞ്ഞിട്ടില്ലല്ലോ.
ഇപ്പോഴും കരിഞ്ഞില്ല, കരിഞ്ഞില്ല. അതാണ്ടെ കണ്ടോ കണ്ടോ കണ്ടോ, പൈസ ഒലിഞ്ഞിരിക്കുവാ. പിന്നെ ദാ ഇവിടെ കൂടാതെ ദാണ്ട് ഇവിടെ കയറി കടിച്ചു, കാലെ മൊത്തം കടിച്ചു.
പട്ടി അടിച്ചാ?
പട്ടി അടിച്ചതാ.
ഇതുവരെ കരിഞ്ഞിട്ടില്ല.
ഇല്ല, അങ്ങനെ എന്നെ കടിച്ച് അവിടെ ഇട്ട് മാരിച്ച് നാശമാക്കി. നാട്ടുകാർ മൊത്തവും വിഷമിച്ച് എല്ലാവരും എന്തോ ഒരു വിഷ കരച്ചിലും വിഷമമായിരുന്നു.
അദ്ദേഹം ഗുരുതരമായി ചികിത്സയിലാണ്. ഒത്തിരി കുത്തിക്കെട്ടൊക്കെ ഉള്ള രീതിയിൽ വലിയ പ്രശ്നമുള്ള ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്നത്. ഇവിടെ ഇന്നിപ്പോൾ നമ്മുടെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി നമ്മളെ വിളിച്ചറിയിച്ചത് ഈ പ്രദേശത്തൊരു പന്നി ചത്ത് കിടക്കുന്നു എന്നാണ്. അപ്പോൾ വളരെ ദുർഗന്ധം വമിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇതിപ്പോൾ മാറിയിട്ടുണ്ട്. ഒരു വലിയ സാമൂഹ്യ പ്രശ്നമായി മാറിയത് പഞ്ചായത്തിനെ അറിയിച്ചിട്ട് ഇപ്പോൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നതിനോ വേണ്ടത്ര നടപടി സ്വീകരിക്കുന്നതിനുള്ള യാതൊരു ആർജവും അവർ കാണിക്കുന്നില്ല. ഇപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറി പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്ന പോലുമില്ല. അപ്പോൾ അത് മനസ്സിലായിക്കൊണ്ട് ഞാൻ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിച്ചു. ഈ ഇതൊരു വലിയ പ്രശ്നമാണെന്ന് അറിയിച്ചിട്ട് അവർ നടപടി എടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങളെല്ലാവരും കൂടെ കൂടെ ചെയ്യണം എന്നാണ്. തീർച്ചയായിട്ടും ഇത് വലിയ ഒരു നിയമപ്രശ്നമുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെ നാട്ടുകാർ അത്തരത്തിലുള്ള ഇടപെടലിന് തയ്യാറാകത്തില്ലെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ പഞ്ചായത്തിനാണ് അതിൻ്റെ പൂർണ്ണമായ അധികാരമെന്നും അവരെ ബന്ധപ്പെട്ടാൽ അവരതിന് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമെന്ന് അറിയിച്ചിട്ടെങ്കിലും അവർ അതിന് തയ്യാറാകാതെ ഇതൊരു വലിയ സാമൂഹ്യ വിപത്തായി മാറിയപ്പോൾ രൂക്ഷമായ ദുർഗന്ധം വമിക്കുന്ന പശ്ചാത്തലത്തിൽ ഇതിൻ്റെ ഭൂ ഉടമ തന്നെ തൊഴിലാളികളെ നിർത്തി ഇത് മറവിയിക്കുന്ന ഒരു നടപടിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്കുള്ളത്. എന്താ
കരവാളൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിൻ്റെ പല ഭാഗങ്ങളായി പന്നികളുടെ ഭ- ഭ- ഭയങ്കര ശല്യം ഉണ്ടാവുകയും ഇത് പഞ്ചായത്തിലും ആ, പിന്നെ ആ, മ- മ- പ- പത്രങ്ങളിലും മൊത്തം നമ്മൾ വാർത്ത ഇട്ടതിന് ശേഷം യാതൊരു വിധമായ നടപടി ഉണ്ടായിട്ടില്ല. ഈ നടപടി ഉണ്ടാവാത്ത സ്ഥിതിക്ക് നമുക്ക് ഇതിനെ ഇതിനെ എങ്ങനെ നേരിടണമെന്ന് ജനങ്ങൾ എല്ലാം കൂടെ ആ, ഐക്യകണ്ഠേന തീരുമാനിക്കാനുള്ള പ്ര- പ്ര- ശ്രമമാണ്. ആയതിനാൽ ഇന്ന് കണ്ട് ഇവിടെ വന്നപ്പം നമുക്ക് കണ്ടത് ഇവിടെ ഒരു പന്നി ചത്ത് കിടക്കുന്നതായിട്ടും ഈ പന്നിയെ കുഴിച്ചിടാൻ ഒരാളുമില്ല.
ഇപ്പൊ ഇന്നെന്ത് വേണ്ടേ?
വാ വാടക കാരണം ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് നിൽക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടി പന്നി പ- പഞ്ചായത്ത് വിളിച്ച് പറഞ്ഞൊക്കെ അത് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെയും നമുക്കിവിടെ യാതൊരു വിധമായ അത് അറിയിപ്പും ഉണ്ടായിട്ടില്ല. അത് അതിനാൽ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇവിടെ ഈ പന്നിയെ കുഴിച്ചിടാനുള്ള ഒരു സംരംഭം ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഇതിലൂടെ നടക്കണം. അതുകൂടാതെ ഈ വ- റോഡ് സൈഡിലൊന്നും നടക്കാൻ ആർക്കും യാ- നടക്കാൻ യാത്ര ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ ചെയ്താൽ അന്നേരം വന്ന പന്നി പകലായാലും രാത്രിയായാലും ഒരേപോലെ മനുഷ്യരെ ആക്രമിക്കുകയാണ്. അതുപോലെ പേപ്പട്ടി ശല്യവും ഇത് തന്നെ ഇതുപോലെ തന്നെയാണ്.
കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പന്നിയെ കാരണം പകൽ പോലും റോഡേ കൂടെ നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. കപ്പയാവട്ടെ വാഴയാവട്ടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണിപ്പോൾ.
എനിക്കത് പന്നി കുത്തിയ ഒരാളെ നാല് കുത്തി കിട്ടോടാ. ഞാന് അതേ ഉള്ളോ? പറഞ്ഞാ മതിയാ.